നമസ്കാരം. അമ്മയിലെ കക്ഷി രാഷ്ട്രീയത്തിന് ഇനി വിട. അമ്മയുടെ സ്ഥാനം കൂടി കയ്യിന്ന് പോയതോടെ ഇടവേള ബാബുവിന് ഇനിയൊരു നീണ്ട ഇടവേള തന്നെയാണ്. അതെ, ഉത്തരത്തിലുള്ളത് കിട്ടുമെന്ന് ആശിച്ച് കക്ഷത്തിലിരിക്കുന്നത് ജസ്റ്റ് ഒന്ന് താഴെ വെച്ചതായിരുന്നു. പക്ഷെ രണ്ടും കയ്യിന്ന് പോയി. എല്ലാത്തിനും കാരണം ആരാന്നാ? സാക്ഷാൽ Mammootty യും. Mohanlal പദവി ഏറ്റെടുക്കില്ലെന്ന വിലയിരുത്തലിലാണ് Edavela Babu തന്റെ ഉള്ള പദവി കൂടി അങ്ങ് രാജിവെച്ചത്. എന്തിനാണെന്നാൽ Mohanlal അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞാൽ ആ കസേരയിൽ അങ്ങ് ഇരിക്കാലോ. പക്ഷേ Mammootty യുടെ ഇടപെടലിലൊക്കെ ഇടവേളയുടെ വിലയിരുത്തലെല്ലാം പാളിപ്പോയി. Mohanlal ഉം ഇടവേള ബാബുവും സ്ഥാനമൊഴിയുമെന്ന തരത്തിൽ ഒട്ടേറെ വാർത്തകൾ നമ്മളെല്ലാം കണ്ടതാണ്. അതൊക്കെ എവിടുന്നാ? സാക്ഷാൽ ഇടവേളയുടെ ബുദ്ധികേന്ദ്രത്തിൽ നിന്നും. അങ്ങനെ Mohanlal മാറിയാൽ എല്ലാവരും കൂടി സമ്മർദ്ദം ചെലുത്തി തനിക്ക് പ്രസിഡന്റ് ആകാമെന്നുള്ള ആഗ്രഹം ഇടവേള ബാബുവിനുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം മുളയിലെ നുള്ളിക്കൊണ്ട് Mammootty എത്തി. Mohanlal തന്നെ അധ്യക്ഷനാകണമെന്ന് Mammootty നിർബന്ധം പിടിച്ചു. ഇടവേള ബാബുവിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റാമെന്നും നിലപാടറിയിച്ചു. ഇതോടെ അമ്മയുടെ തലപ്പത്ത് Mohanlal തുടർന്നു. Edavela Babu പുറത്തുമായി. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദീഖും ട്രഷററായി Unni Mukundan ഉം വരുന്നതിനെ Mammootty അനുകൂലിച്ചു. ട്രഷററായി Unni Mukundan എതിരില്ലാതെ തിരഞ്ഞെടുത്തു. സിനിമയിൽ ഉണ്ണിമുകുന്ദനുള്ള സ്വീകാര്യതയും തെളിവായി. ഇടതുപക്ഷത്തിന്റെ കണ്ണിലെ കരടായ ഉണ്ണിമുകുന്ദന്റെ സംഘിപ്പട്ടം സിനിമാ സംഘടനയിൽ ചർച്ചയാക്കാനുള്ള സൈബർ സഖാക്കളുടെ നീക്കങ്ങൾക്കും ഇതോടെ തിരിച്ചടിയായി. എതിരില്ലാതെയാണ് നടൻ ആ പദവിയിലെത്തുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരമുണ്ട്. ജനകീയനായ സിദ്ദീഖിനെതിരെ കുക്കു പരമേശ്വരൻ, ഉണ്ണി ശിവപാലുമാണ് മത്സരിക്കുന്നത്. അങ്ങനെ Mohanlal ഇനെ പോലെ എതിരില്ലാ വ്യക്തിത്വമായി Unni Mukundan മാറുന്നു. CPM-ഉമായി അടുത്ത് നിൽക്കുന്ന Mammootty യും താരസംഘടനയിൽ രാഷ്ട്രീയം പ്രതിഫലിപ്പിക്കുന്നതിനെ അനുകൂലിക്കുന്നില്ല. ഇതാണ് ഉണ്ണിമുകുന്ദന്റെ തിരഞ്ഞെടുപ്പിൽ ചർച്ചയാകുന്നത്. മൂന്നാം തവണയാണ് Mohanlal AMMA പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. General secretary, joint secretary, vice president, executive committee എന്നീ പദവികളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് ഈ മാസം 30-ന് നടക്കും. ജഗദീഷ്, ജയൻ ആർ, മഞ്ജു പിള്ള എന്നിവർ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും കുക്കു പരമേശ്വരൻ, സിദ്ദിഖ്, ഉണ്ണി ശിവപാൽ എന്നിവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും മത്സരിക്കുന്നു. ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് അനൂപ് ചന്ദ്രനും ബാബുരാജുമാണ് മത്സരിക്കുന്നത്. 11 അംഗമുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് അനന്യ, അൻസിബ, ജോയ് മാത്യു, കലാഭവൻ ഷാജോൺ, രമേശ് പിഷാരടി, റോണി ഡേവിഡ്, സരയു മോഹൻ, സുരാജ് വെഞ്ഞാറമൂട്, സുരേഷ് കൃഷ്ണ, ടിനി ടോം, ടൊവിനോ തോമസ്, വിനു മോഹൻ എന്നിവരും നാമനിർദ്ദേശ പത്രിക നൽകിയിട്ടുണ്ട്. അതായത് 12 പേർ മത്സരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഒരാൾ തോൽക്കും. ജൂൺ 30-ന് Kochi ഗോകുലം കൺവെൻഷൻ സെന്ററിലാണ് അമ്മയുടെ പൊതുയോഗം നടക്കുന്നത്. 3 കൊല്ലത്തിൽ ഒരിക്കൽ നടക്കാറുള്ള ഈ പൊതുയോഗത്തിൽ പുതിയ ഭാരവാഹികൾ അമ്മയ്ക്കുണ്ടാകും. സുധീർ കരമന, സുരഭി ലക്ഷ്മി, ബാബുരാജ്, ടൊവിനോ തോമസ്, മഞ്ജു പിള്ള, ടിനി ടോം, Unni Mukundan, ലെന, രചന നാരായണൻകുട്ടി, ലാൽ എന്നിവരാണ് നിലവിലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. അമ്മയുടെ നിയമാവലി പ്രകാരം 17 അംഗ ഭരണസമിതിയിൽ 4 വനിതകൾ വേണമെന്നുണ്ട്. ഭാരവാഹികളെ തിരഞ്ഞെടുക്കാനുള്ള മത്സരത്തിൽ 2 വനിതകൾ മത്സരിക്കുന്നതിനാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ വനിതാ പ്രാതിനിധ്യത്തിന്റെ എണ്ണം നിശ്ചയിക്കുന്നത് ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് ഫലത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. അതിനാൽ ഭാരവാഹികളുടെ വോട്ടെണ്ണലാണ് ആദ്യം നടത്തുക. ഭാരവാഹി തിരഞ്ഞെടുപ്പിൽ സ്ത്രീകളാരും ജയിച്ചിട്ടില്ലെങ്കിൽ എക്സിക്യൂട്ടീവ് നോമിനേഷൻ നൽകിയ സ്ത്രീകളെല്ലാം ജയിക്കുന്ന സ്ഥിതിയുണ്ടാകും.
താരസംഘടനയിൽ ഒരുവിധ രാഷ്ട്രീയവും കടന്നു വരരുതെന്ന ആഗ്രഹം ലാലിനുണ്ടായിരുന്നു. എന്നാൽ മുൻ വർഷങ്ങളിൽ ഇതെല്ലാം സംഭവിച്ചു. ഇത്തവണ അതുണ്ടാകാതെ നോക്കാൻ Mohanlal ഇനും Mammootty ക്കുമായി. Unni Mukundan ന്റെ എതിരില്ലാ വിജയം ഇതിന് തെളിവാണ്. ജനറൽ സെക്രട്ടറിയാണ് അമ്മയിലുള്ള സുപ്രധാന പദവി. ഇതിൽ നടൻ സിദ്ദീഖ് അനായാസം ജയിക്കുമെന്നാണ് എല്ലാവരുടെയും പ്രതീക്ഷ. സിനിമയിൽ സജീവമായി നിൽക്കുന്നവർ തന്നെയാകും താക്കോൽ സ്ഥാനങ്ങളിൽ എത്തുക എന്ന വിലയിരുത്തലും ഉയരുന്നുണ്ട്. സിദ്ദീഖ് ജയിക്കുമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് ഇതെല്ലാം. ജനറൽ സെക്രട്ടറി പദവിയിൽ നിന്ന് ഒഴിയുകയാണെന്ന് Edavela Babu പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ 25 വർഷമായി അമ്മയിൽ സജീവമായിരുന്നു Edavela Babu. 1994-ൽ AMMA രൂപീകരിക്കപ്പെടുന്നതിന് ശേഷമുള്ള മൂന്നാമത്തെ ഭരണസമിതി മുതൽ Edavela Babu നേതൃസ്ഥാനത്തുണ്ടായിരുന്നു. എല്ലാം ഏതാണ്ട് നിയന്ത്രിച്ചിരുന്നത് Edavela Babu തന്നെയാണ്. മറ്റുള്ളവർ സിനിമാ തിരക്കിലായിരുന്നത് കൊണ്ടുകൂടിയാണിത്. അങ്ങനെ സംഘടനയെ നയിച്ച Edavela Babu പെട്ടെന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയുമെന്ന നിലപാടെടുത്തു. എന്നാൽ ആരും ഇതിനെ എതിർത്തതുമില്ല. അതിനിടെ ഒരു യുവനടനെ അടക്കം ജനറൽ സെക്രട്ടറി ആക്കണമെന്ന അഭിപ്രായവും Edavela Babu എടുത്തിരുന്നു. ഇതും ആരും അംഗീകരിച്ചിട്ടില്ല. വോട്ടിംഗ് അവകാശമുള്ള 506 അംഗങ്ങളാണ് അമ്മയിലുള്ളത്. അതേസമയം താരസംഘടനയുടെ വരുമാനം സംബന്ധിച്ച് ചർച്ച വാർഷിക പൊതുയോഗത്തിൽ നടക്കും. അവശ്യ നടീനടന്മാർ നൽകുന്ന സാമ്പത്തിക സഹായമായ കൈനീട്ടമടക്കം നടത്തുന്ന AMMA അതിനായി ഒരു സ്ഥിരം വരുമാന മാർഗം കണ്ടുപിടിക്കാനുള്ള പദ്ധതികളാണ് ആലോചിക്കുന്നത്. ഇത് സംബന്ധിച്ച ചർച്ചകൾ പൊതുയോഗത്തിൽ നടക്കും. 1994-ലാണ് Association of Malayalam Movie Artist എന്ന AMMA സംഘടന രൂപീകരിക്കുന്നത്. MG സോമനായിരുന്നു സംഘടനയുടെ ആദ്യ പ്രസിഡന്റ്. TP Madhavan സെക്രട്ടറിയും.